എടി ഹേമ, നീ എന്തോ ഈ കാണിക്കുന്നത്?
ഹേമേ, അതൊക്കെ അങ്ങ് പണ്ട്. ഇപ്പൊ ഞാൻ ചെമ്പകശ്ശേരി ഹേമലത.
ചെമ്പകശ്ശേരി ഹേമലതയാ? എടി നീ വെറും ഹേമ.
ദേ, ഒന്നും അറിയാത്ത പോലെ നടിക്കണ്ട. സീരിയലിലെ അമ്മമാർക്കും നായികമാർക്കും വീട്ടുപേര് കൂട്ടിച്ചേർത്താണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്നു മുതൽ ചെമ്പകശ്ശേരി ഹേമലത. അപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇതൊന്നും അറിഞ്ഞൂടാത്ത താ എവിടത്തെ പുരുഷനാടോ?
ഇത് തന്നെയാടി നാട്ടുകാർ എന്നോട് ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മീശ വരച്ചാ നടക്കുന്നത്.
അയ്യോ, എന്തായാലും ഞാൻ പറഞ്ഞത് കുട്ടികളുടെ അച്ഛന് മനസ്സിലായല്ലോ.
കുട്ടികളുടെ അച്ഛനാ?
സീരിയലിൽ ഭർത്താവിനെ കുട്ടികളുടെ അച്ഛൻ എന്നൊക്കെയാണ് പറയുന്നത്.
അവളെ ഒരു ഒടുക്കത്തെ സീരിയൽ. എടി നീ കാരണമാണ് എന്റെ സ്വന്തം വീട് വിറ്റിട്ട് നമ്മൾ ഈ വാടക വീട്ടിൽ വന്ന് താമസിക്കുന്നത്.
ശോഭഹർഷോത്ത സീരിയലിൽ ഇങ്ങനെ തന്നെയാണ്. ഒരു ഗുണവും ഇല്ലാത്ത ഭർത്താവിനെ കൊണ്ട് ആ പാവദായിക വാടക വീട്ടിൽ പോയി താമസിക്കും. ആ ജയന്തിയുടെ അതേ അവസ്ഥയാണ് എനിക്കിപ്പോ.
എടി ഈ സീരിയലൊക്കെ വിനോദത്തിന് കാണാൻ വേണ്ടിയാണ്.
വിനോദിനും ദത്തനും മാത്രമുള്ളതല്ല, എല്ലാവർക്കും കാണാനായിട്ടാണ് സീരിയൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
വിനോദം തത്തനുമല്ല, വിനോദത്തിന് കാണാൻ വേണ്ടിയുള്ളതാണ്.
ഓ,
എടി നീയാണ് ഈ വീട്ടിലെ മെയിൻ പ്രശ്നം.
ഒന്നൂടെ പറ.
നീ ഈ വീട്ടിലെ മെയിൻ പ്രശ്നമൊന്ന്.
സത്യം പറയല്ലേ, അയൽവക്കത്ത് അംബുജൻ എന്ന സീരിയലില് അംബുജനെ പോലെയാണ് ചേട്ടൻ ചൂടാൻ പോയിരിക്കണത്. Ditto figure.
എടി ഹേമേ,
വെറും ഹേമയല്ല, ചെമ്പകശ്ശേരി ഹേമലത. കുട്ടികളുടെ അച്ഛൻ എവിടെ പോകുന്നു?
ഞാൻ ആ അടുക്കള വശത്ത് ഇച്ചിരി നേരം സമാധാനമായിട്ടൊന്ന് ഇരുന്നോട്ടെ.
പിന്നാമ്പുറത്തെ സീരിയലിൽ ഇങ്ങനെ തന്നെയാണ്. നായകൻ നായികയെ ഒറ്റയ്ക്കാക്കിയിട്ട് പിന്നാമ്പുറത്ത് പോയി കാമുകയായിട്ട് സംസാരിക്കും.
ഞാൻ എവിടെയും പോകുന്നില്ല, ഞാൻ ഇവിടെ അങ്ങ് ഇരിക്കുവാ. അല്ലേലും ഇങ്ങനെ.
ഇരിക്കരുത്. അല്ലയോ നാഗരാജാവേ, താങ്കൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകണം. എന്റെ നെറ്റിയിലെ സിന്ദൂര കളങ്കങ്ങൾ മായ്ക്കരുത്. അവിടെ നിന്ന് എന്റെ ഭർത്താവിനെ കടിച്ചു കഴിഞ്ഞാൽ അതെന്റെ ഭർത്താവിന്റെ ജീവന് തന്നെ അപകടത്തിലാവും. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകണം. ഒന്ന് പോ പ്ലീസ്, തിരിച്ചൊന്ന് പോ. അയ്യോ ചേട്ടാ, താഴെ വിട്, ചേട്ടന്റെ കൈ കടിക്കും.
എടി ഈ പാമ്പ് ചത്തടി.
അയ്യോ, ചത്ത പാമ്പിന്റെ അടുത്താണോ ഞാൻ ഇത്ര നേരം സംസാരിച്ചത്?
അല്ല, ഇത്രയും നേരം ഈ പാമ്പിന് ജീവനുണ്ടായിരുന്നു. നിന്റെ ഒറ്റ അഭിനയം കാരണം ഇനി ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തുപോയതാ.
എന്റെ ദൈവമേ, ഈ പാട്ടിനൊക്കെ കോപ്പിറൈറ്റ് ഉള്ള ഈ സീരിയലിനൊക്കെ കോപ്പിറൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ലോകത്താരും സീരിയൽ കാണത്തില്ലായിരുന്നു.
അതെന്താ?
ഈ സീരിയൽ എല്ലാം ഒരുപോലൊക്കെ തന്നെയല്ലയോ? അമ്മായിയമ്മ, മരുമോള്, ഒരു നനഞ്ഞ ഭർത്താവ്, ഒരു നനഞ്ഞ അച്ഛൻ, എല്ലാ പാട്ടാണ് ഒരുപോലൊക്കെ തന്നെയല്ലയോ?
ഇതുപോലെ തന്നെയാണ് മണിച്ചിത്രത്താഴ് മന്ദാര ചെപ്പിലെ ആ നായകനായ മനോഹരൻ ചുമ്മാ നായികയെ മാളൂട്ടിയെ ഇട്ട് കുറ്റം പറഞ്ഞോണ്ടിരിക്കും.
നീ ഈ സീരിയലിന്റെ പുറകെ നടന്നോ? എടി, സീരിയൽ ജീവിതമല്ല. നിന്നെ മാറ്റാൻ വേണ്ടി ഞാൻ ഉണ്ടല്ലോ നിന്റെ അമ്മയൊന്ന് വിളിക്കട്ടെ. എന്തൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്? ഫോൺ എന്ത് ചെയ്യേ? നിന്റെ അമ്മയെ വിളിക്കാൻ പോവാ.
ഓ
ഹലോ അമ്മേ.
പറയൂ.
ആ, ഇന്ന് അമ്മ എത്രയും പെട്ടെന്ന് ഇവിടെ വരെ ഒന്ന് വരണം. അമ്മയുടെ മോളാണെങ്കിൽ വീട്ടിൽ കാണിച്ചു കൂട്ടുന്ന എന്തൊക്കെയാന്ന് അമ്മയ്ക്ക് അറിയാമോ? അമ്മ ഇവിടെ വന്ന് അവളെ ഉപദേശിപ്പിക്കണം.
ആ ആ ഞാൻ ഉടനെ വരാം. ആ
ഓക്കെ, അമ്മ ഇപ്പൊ വരും. നീ എന്തുവാടി കാണിക്കുന്ന? പട്ടാപ്പകലിൽ ഇത് പൂജ ചെയ്യുന്നു.
മറുജന്മ എന്നുള്ള സീരിയലില് നായിക ഭർത്താവിന്റെ നല്ലതിന് വേണ്ടി പൂജ ചെയ്യും. എന്തിനാണെന്നറിയാമോ? അടുത്ത ജന്മം അതേ ഭർത്താവിനെ തന്നെ കിട്ടാൻ.
എന്നെ ഈ ജന്മത്തിൽ ഉപദ്രവിച്ചത് പോരെ, ഇനി അടുത്ത ജന്മത്തിൽ വന്ന് എന്നെ നശിപ്പിക്കരുതേ.
ഞാൻ നിങ്ങളെ നശിപ്പിക്കില്ല.
കാരണം
വാഴ നശീകരണത്തിന് എന്റെ എതിരെ കേസ് വരും. വെറുതെ എന്തിന്?
വാഴയോ? ഞാൻ വാഴയാണോടി?
അയ്യോ
ഞാൻ വാഴയാണോടി? നീ പറയടി നീ.
അയ്യോ ചേട്ടാ, ചേട്ടൻ എന്നോട് ക്ഷമിക്കണം. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല. എന്റെ ഈ നാവീന്ന് ഒരു തെറ്റ് വന്നുപോയി. സ്വന്തം ഭർത്താവിനെ ഞാൻ വാഴയെന്ന് വിളിച്ചു. എന്റെ ചേട്ടൻ വാഴയല്ല, മരവാഴ.
പിന്നെ മരവാഴ? എന്ത് മരവാഴ?
കണ്ണാടി ചെന്നങ്ങ് നോക്കണം, അപ്പം മനസ്സിലാവും. അതവിടെ നിന്നൊരു വണ്ടിയുടെ സൗണ്ട്, ആരോ വന്നെന്ന് തോന്നുന്നു. ആ നിങ്ങൾ തറ തുടയ്ക്കാൻ നോക്ക്.
ഇപ്പോഴല്ലേടി ഞാൻ തുണി അലക്കിയത്, പാത്രം കഴുകി.
അതിനു മുമ്പ് നിങ്ങൾ തറ തുടയ്ക്കാൻ നോക്ക് മനുഷ്യ. എന്തോ അമ്മ ഇത്?
പുച്ഛം. ഒരെണ്ണം വലിച്ചു കയറ്റുന്നു, ഒരെണ്ണം വലിച്ചു പുറത്തോട്ട് വിടുന്നു. എന്താ എന്തരോ ഇത്?
ഇതെന്താണ് ഹേമലത ഇവൻ ഈ കാണിക്കുന്നത്? എന്താണ് അമ്മേ? കോട്ടിട്ട് വേണ്ടേ തറ തുടയ്ക്കാൻ?
കോട്ടില്ലമ്മേ, അതുകൊണ്ട് ഞാൻ കോട്ട് എടുത്തില്ല. അതുകൊണ്ടല്ലേ ഞാൻ ഇതെടുത്ത് നോക്കുന്നത്.
എടാ, കോട്ട് ധരിച്ച് വേണം തറ തുടയ്ക്കാൻ, അല്ലാതെ കോട്ട് ഇട്ട് തറ തുടയ്ക്കരുത്. അതാ ഞാൻ പറഞ്ഞത്.
കോട്ടില്ല എന്റെ കയ്യില്. അല്ലമ്മേ, അമ്മ വന്നത് ക്രിക്കറ്റ് ഗ്രൗണ്ട് വഴിയാണോ?
അതെന്താടാ?
അമ്മയുടെ നെറ്റിയിൽ ആരാണ്ട് ബോൾ എറിഞ്ഞു വിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ചുമന്നിരിക്കുന്നു.
അതല്ലടാ പൊട്ട.
എന്നാ താണ്ടാ പൊട്ടാന്ന് വിളിക്കില്ല, അമ്മയെ വിളിക്കും, മോളും വിളിക്കും.
നിന്നെ അല്ല, ഇതാ പൊട്ടാ പൊട്ട് പൊട്ട്.
അതൊക്കെ പോട്ടെ, എന്താ അമ്മ ക്ഷീണിച്ചു പോയത്? അമ്മ ഡോക്ടറിനൊന്നും കാണിച്ചില്ലേ?
ഞാൻ ഡോക്ടറെ കാണിക്കാറില്ല.
അത്
എന്തെങ്കിലും അസുഖമുണ്ടേ ഡോക്ടർ എന്നെ വന്ന് കാണും.
ആ, എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞു, മോളെ എനിക്ക് ഷുഗറാ, അതുകൊണ്ട് പിണ്ടിനീര് കുടിക്കണമെന്ന്.
കുട്ടികളുടെ അച്ഛാ, ഓടിപ്പോയ എന്റെ അമ്മയ്ക്ക് പിണ്ടി നീ എടുത്തോണ്ട് വാ.
എടി, ഇവിടെ എന്നെ പിണ്ടി ഇല്ലടി.
പിണ്ടിയില്ലെങ്കിൽ നിങ്ങളുടെ നട്ടലുരിങ്ങ കൊണ്ട് അമ്മ പിഴിഞ്ഞങ്ങോട്ട് കുടിക്കട്ട്.
അതായിരിക്കും നിന്റെ അച്ഛൻ എപ്പോഴും വളഞ്ഞു നടക്കുന്നത്.
അല്ല, എന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
ഇത്രേ നേരം നിന്നിട്ട് ഇപ്പോഴാ എന്നോട് ചോദിക്കുന്നത് എന്തിനാ വിളിച്ചു വരുത്തിയെന്ന്. ആ മോളുടെ ബേക്കൂത്ത് നിൽക്കാൻ വേണ്ടിയല്ലയോ അമ്മ ഇങ്ങോട്ട് വിളിച്ചത്? എന്നാലും അമ്മ അതിനും വലിയ ബേക്കൂത്തായിട്ടല്ലയോ ഇങ്ങോട്ട് വന്നത്.
ഇവൻ എപ്പോഴും നിന്നോട് ഇങ്ങനെയാണോ?
തന്നെ അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറുള്ളൂ.
അങ്ങനെയാണ് ഒരു നാരിപൂജ ചെയ്യണം.
നാരി പൂജയോ?
നാരീപൂജയുടെ പൈസ ആര് കൊടുക്കും ഇപ്പം?
അത് നീ തന്നെ കൊടുക്കണം, എന്നാലേ ഈ പൂജയ്ക്ക് ബലം കാണും.
എടി, നിന്നെ പോലുള്ള പെണ്ണുങ്ങളുള്ളതുകൊണ്ടാണ് എന്നും രാത്രി ആണുങ്ങൾ നൈറ്റാ.
പിന്നെ എല്ലാ ദിവസവും എന്റെ ആണുങ്ങൾക്ക് നൈറ്റ് അല്ലേ?
എടി, രാത്രി നൈറ്റെന്നല്ല, രാത്രി ഡൈറ്റാന്ന്.
അതെന്ത്?
7 മണിയാകുമ്പത്തേക്ക് നീയൊക്കെ ടിവിയുടെ മുമ്പിൽ കയറി അങ്ങ് ഇരിക്കുമല്ലോ. പിന്നെ 12 മണിയൊക്കെ ആകുമ്പോഴല്ലേ നീയൊക്കെ ഇളങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് റീടെലികാസ്റ്റൂടെ കണ്ടിട്ടല്ലോടി നീയൊക്കെ കിടക്കാൻ വരുന്നത്. എടി, നീയൊക്കെ ഇത്രയും സീരിയൽ കാണുന്നു, ഇതൊക്കെ കണ്ടപ്പോ ആണുങ്ങളുടെ ഗതി നീ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഓ, എന്ത് ഗതി?
ഞങ്ങളെ അതോ ഗതി.